ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു full day in my life ആണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ നല്ല മഴയാണ്. അപ്പോൾ രാവിലെ മോളെ മദ്രസയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒന്ന് കുളിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് ഞാൻ കരുതി കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് കുളിപ്പിക്കാന്ന്. വെള്ളം ചൂടാക്കി എടുത്തതിന് ശേഷം ഞാൻ പോയി മോളെ വിളിച്ചു. അപ്പോൾ പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഒക്കെ എണീക്കാനൊക്കെ കുറച്ച് മടിയായിരുന്നു. പിന്നെ അവളെ വിളിച്ച് എണീപ്പിച്ച് കുളിപ്പിച്ചൊക്കെ കൊടുത്തു. അപ്പൊ അപ്പോഴേക്കും മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറേ ദിവസമായി മീൻ വാങ്ങിയിട്ട്. അപ്പൊ ഈ ഒരു ടൈമിൽ വരുന്നത് തന്നെ എനിക്ക് മീൻ വാങ്ങാൻ പോകാനൊക്കെ മടി. കാരണം മോളെ ഒരുക്കുന്ന ടൈമായിരിക്കും ഇത്, പിന്നെ അല്ലെങ്കിൽ മഴയായിരിക്കും. അപ്പൊ അങ്ങനെ വാങ്ങാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏതായാലും മീൻ വാങ്ങാന്ന് കരുതി. പിന്നെ രണ്ട് മക്കൾക്കാണെങ്കിലും മീൻ വലിയ ഇഷ്ടമൊന്നുമില്ല, ചില മീനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് പിന്നെ മോള് വാങ്ങാൻ പോയപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു ബത്തലുണ്ടെങ്കിൽ വാങ്ങിയാൽ മതിയെന്ന്. അപ്പോൾ ഒന്ന് ബത്തലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് കിട്ടിയത്. പിന്നെ അതൊക്കെ പോയി മേടിച്ചു വന്നിട്ട് മോക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവൾക്ക് മദ്രസയ്ക്ക് പോകാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളത് വേഗം കുടിച്ചിട്ട് അവൾ മദ്രസയിലോട്ട് പോയി. അവളെ പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലോട്ട് പോവുക. അപ്പോൾ ഇന്നിപ്പോൾ പുട്ടാണ് ഉണ്ടാക്കാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. ഇന്നലത്തെ ഇറച്ചിക്കറിയും ഉണ്ട്. അപ്പോൾ പിന്നെ പുട്ടുണ്ടാക്കാമെന്ന് കരുതി. സ്കൂളിലെ ദിവസമാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ലഞ്ചും ഉണ്ടാക്കും. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഇനി ചോറുണ്ടാക്കണം. അപ്പോൾ ചോറിപ്പം ഞാൻ കുറേ ആയിട്ട് കുക്കറിലാണ് ഉണ്ടാക്കാറ്. അപ്പം ഇതിലുണ്ടാക്കാൻ തുടങ്ങിയാൽ എനിക്കത് വളരെ ഈസി ആയിട്ട് തോന്നി. ഇപ്പോൾ കുറേ ആയിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. അങ്ങനെ ചോറിനുള്ള അരിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കുക്കറിലിട്ടു.
ഒരടുപ്പിൽ നമ്മളെ പുട്ടും റെഡി ആവുന്നുണ്ട്. അപ്പം മറ്റേ അടുപ്പിൽ കുക്കറും വെച്ചു. ഇനിയിപ്പോൾ സാമ്പാർ ഉണ്ടാക്കണം. അപ്പം ഇന്ന് ഞാൻ ലഞ്ചിന് സാമ്പാർ ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. സാമ്പാർ ഉണ്ടാക്കാനുള്ള എല്ലാ പച്ചക്കറികളൊന്നുമില്ല. അപ്പോൾ ഉള്ള പച്ചക്കറികൾ വെച്ചിട്ട് കുറച്ച് സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതി. ഇവിടെ മക്കളൊന്നും കൂട്ടില്ല സാമ്പാറൊന്നും വെച്ചാൽ. പിന്നെ ഇന്ന് മോക്ക് മാത്രമേ ഉള്ളൂ സ്കൂളിൽ. ഞങ്ങളെ ഇവിടെയൊക്കെ നിപ്പിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അപ്പം ഇന്ന് എൽ കെ ജി കുട്ടികൾക്കൊന്നുമില്ല. അപ്പം ഇന്ന് മോന് സ്കൂളില്ല. അപ്പം മോക്ക് ഇനി മുട്ട എന്തെങ്കിലും പൊരിച്ചിട്ട് അവൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാന്ന് കരുതി. എനിക്ക് നല്ല ഇഷ്ടമാണ് സാമ്പാർ. പക്ഷെ ഞാൻ അധികമൊന്നും അങ്ങനെ വെക്കാറില്ല. കാരണം എനിക്കായിട്ട് വെച്ചാൽ പിന്നെ മക്കൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും തന്നെ ഉണ്ടാക്കലുള്ളൂ. ഇന്നിപ്പോൾ മീനൊക്കെ വാങ്ങിയപ്പോൾ ഞാൻ കരുതി മീൻ ഫ്രൈ ചെയ്തിട്ട് സാമ്പാറും ആക്കാന്ന്. സാമ്പാറിന് വേണ്ടിയുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴേക്കും പുട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചായയും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ മോക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി. അപ്പോഴേക്കും ചോറും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറിലോട്ട് ഒഴിക്കാനുള്ള വെള്ളവും ഇവിടെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിനുള്ള വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോഴാണ് കുറച്ച് വഴക്കം കൂടി എക്സ്ട്രാ ഉള്ളത് കണ്ടത്. അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പേരിയും കൂടി ഉണ്ടാക്കി. അതൊക്കെ റെഡിയായി വന്നപ്പോഴേക്കും മോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ചോറൊക്കെ ഊറ്റിയെടുത്തിട്ട് മോക്കുള്ള ചായയൊക്കെ കൊടുത്തിട്ട് അവളെ റെഡിയാക്കി. അവൾക്കിപ്പോൾ അനിയൻ സ്കൂളിലോട്ട് പോരാത്തത് കൊണ്ട് സ്കൂളിൽ പോകാൻ വലിയ മൂടൊന്നുമില്ല. അപ്പം ഇങ്ങനെ കുറേ പറഞ്ഞ് പറഞ്ഞിട്ടാണ് പറഞ്ഞേക്കാറ്. അപ്പം ഇങ്ങനെ പറയും ഇടയ്ക്ക് ഞാൻ പോകുന്നില്ല ഞാൻ പോകുന്നില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞേക്കാണ്. പിന്നെ അവളെയും കൊണ്ട് റോട്ടിലോട്ട് ഇറങ്ങി. അവിടെ ബസ് വരാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് വന്ന് അവർ പോയി. ഞാൻ വീട്ടിലോട്ട് തന്നെ പോന്നു. വീട്ടിലെത്തിയിട്ട് പിന്നെ മീൻ നന്നാക്കി മീൻ മസാല ഒക്കെ തേച്ച് വെച്ചു. പിന്നെ അത് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ പോയിട്ട് അകമൊക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി. ആ ടൈമിലൊക്കെ മോന് പുറത്ത് നല്ല കളിയിലായിരുന്നു. അപ്പം അവനെ പോയി വിളിച്ചു വന്നിട്ട് തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനെ കുളിപ്പിച്ചു കൊടുത്തു.
പിന്നെ ഞാനും കൂടെ പോയി കുളിച്ചു വന്നു. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ പോയിരുന്നാണ്ട് ഫോൺ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവില്ല. ഇനി ഈവനിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു പണിയേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറേ നേരം ഫോണായിട്ട് അവിടെ ഇരുന്നു. അപ്പം മോൻ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ പോയിട്ട് ഞാനും അവനൊക്കെ ചോറ് കഴിച്ചു. അപ്പം അവന് ചോറ് വാരി കൊടുക്കാറാണ്. അവന് ചോറ് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് തുണികളൊക്കെ പുറത്ത് കൊണ്ടുപോയി ഇട്ടു. അപ്പം നേരത്തെ പുറത്തിട്ടതായിരുന്നു, പക്ഷെ നല്ല മഴ പെയ്തപ്പം എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് പുറത്ത് പോയിട്ടു. അതേപോലെ മോളുടെ സ്കൂളിലോട്ട് കൊണ്ടുവന്ന കിറ്റും കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ അതും കൊണ്ടുപോയി പുറത്ത് പോയി വെച്ചു. ഈ മഴക്കാലത്ത് നമുക്കുള്ള പ്രധാന പ്രശ്നമാണിത്. ഒരു ഒന്ന് വെയിൽ കാണുമ്പോൾ പുറത്ത് കൊണ്ടുപോയിടും, പിന്നെ അകത്തോട്ട് കൊണ്ടുവരും. അപ്പം ഒന്ന് കിടക്കാനോ ഒന്നിനും പറ്റില്ല. അങ്ങനെ മഴ വരുന്നുണ്ടെന്ന് നോക്കിയിരിക്കുക തന്നെ വേണം. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ ഫോണിലൊക്കെ കളിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ മോനിത് അവിടെ ഒരു പശുവിനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടുത്ത് പോയി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം കുറേ ആയി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മോക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത്, അവൾ സ്കൂളിട്ട് വരുമ്പോഴേക്കൊക്കെ. അപ്പം ഞാൻ ഈസി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തന്നെ എപ്പോഴും ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. എനിക്ക് വലിയ മടിയാണ് ഈ നേരത്തെ അടുക്കളയിലോട്ട് കയറുന്നതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ കൊക്കവട ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തെടുത്തു. പിന്നെ അതിലോട്ട് തന്നെ ഒരു ഇഞ്ചി കഷ്ണവും കുറച്ച് കറിവേപ്പില ഇട്ടുകാണ്ട് അതും ചോപ്പ് ചെയ്തെടുത്തു. പിന്നെ ഞാൻ ചോപ്പ് ചെയ്യുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കാറില്ല, അത് അരിഞ്ഞ് ഇടാറാണ്. കാരണം അതിലിട്ടാലും മിക്സ് ആവുമ്പോൾ എരിവ് കൂടിയാൽ പിന്നെ മക്കൾ അത് കഴിക്കില്ല. അപ്പോൾ പിന്നെ പച്ചമുളക് ഞാൻ അരിഞ്ഞ് എടുക്കാറാണ്. പിന്നെ ബാക്കിയുള്ള ഇഞ്ചി കറിവേപ്പിലൊക്കെ അതിലിട്ട് ചോപ്പ് ചെയ്തെടുക്കും ഉള്ളിൻ്റെ കൂടെ.
അതൊക്കെ റെഡിയാക്കി എടുത്തിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് മൈദ, അതുപോലെ കടലമാവ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുത്തു. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി എടുത്തു. എന്നിട്ട് പിന്നെ ഞാനത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. എനിക്കും ഇഷ്ടമാണ് വൈകുന്നേരത്തിൽ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഉണ്ടാക്കിയെടുക്കാനുള്ള മടി കൊണ്ട് അങ്ങനെ എന്നൊന്നും ഉണ്ടാക്കാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ചിലപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പം ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്താണ് നമ്മുടെ ആ വേസ്റ്റ് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ പഞ്ചായത്തിൽ നിന്ന് വരുന്നത്, അപ്പം പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുപോകുന്നത്, അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ പൈസ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഇന്ന ദിവസം വരും എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കുള്ളതൊക്കെ അവരുടെ കാർഡൊക്കെ എടുത്തു കൊടുത്തു. അവർക്കത് എടുത്തു കൊടുത്ത് അവരോട് സംസാരിച്ചിരിക്കുന്നതിനിടക്കാണ് ഞാൻ മീഷോന്ന് ഒരു ബാഗ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടി എത്തിയത്. അപ്പോൾ പിന്നെ അതും കൂടി വാങ്ങി വെച്ചു.
ഇവിടെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നാൽ ഞാനല്ല ഓപ്പൺ ചെയ്യുക, മക്കളായിരിക്കും. അവർക്ക് അതിൽ എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടായി അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം അവരായിരിക്കും ഫസ്റ്റ് അത് ഓപ്പൺ ചെയ്യുക. ഈ ഒരു വൈറ്റ് ബാഗാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറേ ആയി ഇങ്ങനത്തെ ഒരു ബാഗ് വാങ്ങണമെന്ന് കരുതിയിട്ട് ക്ലാസ്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല പ്രൊഡക്റ്റ് ആയിരുന്നു. അതിൽ കണ്ട അതേപോലെ തന്നെ ആയിരുന്നു. പിന്നെ അതൊക്കെ അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള കൊക്കവടം കൂടി ഉണ്ടാക്കിയെടുത്തു. അപ്പോഴേക്കും മോളും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മോളും കൂടെ അവിടെ ഇരുന്നിട്ട് ചായ കുടിച്ചു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.